നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് സ്വാഗതം. തുടർച്ചയായ രണ്ടാം ദിനവും ഇന്ത്യൻ വിപണിയിൽ ഇടിവ് നേരിട്ടിരിക്കുകയാണ്. ഈ നിഫ്റ്റി ഇരുപത്തിയ്യായിരത്തി നാനൂറിന് താഴെ എത്തി ക്ലോസ് ചെയ്തു. ഇതിനിടയിൽ ടി സി എസിൻ്റെ, ഇന്ത്യയിലെ ഏറ്റവും വലിയ I T company T C എസിൻ്റെ ഒന്നാം പാദഫലം വന്നിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ വിശദാംശങ്ങൾ നോക്കേണ്ടതുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ വിപണിയുടെ നാളത്തെ സാധ്യതകൾ, നിഫ്റ്റിയുടെ പ്രധാനപ്പെട്ട ലെവല് ലെവലുകളും ഏതൊക്കെയാണെന്ന് നമ്മൾ ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം ഇന്നത്തെ ഒരു വിപണിയുടെ പ്രകടനം നോക്കുകയാണെങ്കിൽ തൊട്ട് മുന്നേ ദിവസം ഒരു നാരോ റേഞ്ച് റൗണ്ട് റേഞ്ച് ബൗണ്ടായിട്ടുള്ള ഒരു ചെറിയൊരു പരിധിക്കുള്ളിൽ തങ്ങി നിന്നതിന് ശേഷം ഒരു നെഗറ്റീവ് നോട്ടിൽ ക്ലോസ് ചെയ്തതിൻ്റെ തുടർച്ചയെന്നോണം വീക്ക്ലി എക്സ്പയറി ഡേയിലും നിഫ്റ്റിയിൽ ഒരു തിരിച്ചടി നേരിടുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. തുടക്കം ഒരു ചെറിയ പോസിറ്റീവ് നോട്ടിലായിരുന്നെങ്കിലും ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറിന് മുകളിലുള്ളൊരു ഒരു ഓപ്പണിംഗ് കിട്ടിയെങ്കിൽ പോലും ഒരു ഫോളോ അപ്പ്, ഒരു ബൈയിങ്ങിൻ്റെ ഒരു അഭാവം വിപണിയെ താഴേക്ക് കൊണ്ടുവന്നു. അല്ലെങ്കിൽ ഒരു സെല്ലിംഗ് പ്രഷറിൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകാൻ ശ്രമിക്കുമ്പോൾ നേരിട്ട സെല്ലിംഗ് പ്രഷറിനെ അതിജീവിക്കാൻ കഴിഞ്ഞിട്ടില്ല. തുടർന്ന് താഴേക്ക് തന്നെ പോവുകയായിരുന്നു. ഇന്നത്തെ ഒരു ഡേയിലെ ഇന്നത്തെ ഒരു ഡേയുടെ ലോയ്ക്ക് സമീപമാണ് ക്ലോസ് ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഇന്നത്തെ ഒരു ക്ലോസിങ്ങിനൊടുവിൽ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി നൂറ്റി ഇരുപത്തൊന്ന് പോയിൻറ്റ് അഥവാ പോയിൻറ്റ് ഫോർ സെവൻ പെർസെൻറ്റ് അര ശതമാനത്തോളമുള്ള നഷ്ടം നേരിട്ട് ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി അൻപത്തി ആറിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. സമാനമായി ബി എസ് സിയിൽ മുഖ്യ സൂചിക സെൻസെക്സ് ആകട്ടെ മുന്നൂറ്റി നാൽപ്പത്താറ് point point four one percentage നഷ്ടത്തോടെ എൺപത്തി മൂവായിരത്തി നൂറ്റി തൊണ്ണൂറിലും ക്ലോസ് ചെയ്തു. ഇന്നത്തെ നിഫ്റ്റിയുടെ ഒരു പെർഫോം നിഫ്റ്റി ഇൻഡെക്സിൻ്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇൻഡെക്സിൻ്റെ ഭാഗമായിട്ടുള്ള അൻപത് ഓഹരികളിൽ ഏകദേശം നാൽപ്പതെണ്ണവും ഒരു നഷ്ടം നേരിട്ടാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ. ഭാരതി എയർടെൽ ആകട്ടെ ഇതിൽ ഏറ്റവും കൂടുതൽ നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. H D F C Life, Asian Paints, Apollo Hospital, Shriram Finance തുടങ്ങിയവ നിഫ്റ്റി സ്റ്റോക്കുകളുടെ ഭാഗം, അതായത് നിഫ്റ്റി ഇൻഡെക്സിൻ്റെ ഭാഗമായ ഓഹരികളിൽ ഏറ്റവും കൂടുതൽ നഷ്ടം നേരിട്ടവയാണ്. മറുവശത്ത് നോക്കുകയാണെങ്കിൽ IndusInd Bank, Maruti Suzuki, Tata Steel, Bajaj Finance, Bajaj Finserv തുടങ്ങിയവ നിഫ്റ്റി സ്റ്റോക്കുകളുടെ കൂട്ടത്തിൽ കൂടുതൽ നേട്ടം രേഖപ്പെടുത്തുന്നതായിട്ടും കണ്ടു. ബ്രോഡർ മാർക്കറ്റിൻ്റെ പ്രകടനം നോക്കുകയാണെങ്കിൽ ബെഞ്ച് മാർക്ക് ഇൻഡീസസിനെ പോലെ നിഫ്റ്റി സെൻസെക്സിനെ പോലെ തന്നെ ഒരു നഷ്ടം നേ പൊതുവിൽ നഷ്ടം നേരിട്ടതായി കാണാം. പക്ഷേ എന്നിരുന്നാലും ഇൻട്രാഡേ ഇന്ന് ഇൻട്രാഡേ പെർഫോമൻസിനിടെ നേരിട്ട ലോയിൽ നിന്നും ചെറിയ രീതിയിലൊരു ഒരു ചെറിയൊരു റിക്കവറി നേടിക്കൊണ്ടാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാം. എൻ എസ് സിയിൽ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് ഓഹരികളാണ് ഇന്ന് മൊത്തം ട്രേഡ് ചെയ്യപ്പെട്ടത് നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ. രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് ഓഹരികൾ. ഇതിൽ ആയിരത്തി മുന്നൂറ്റി എൺപത്തേഴ് ഓഹരികളാണ് നേട്ടത്തോടെ ക്ലോസ് ചെയ്തത്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തൊന്ന് ഓഹരികൾ നഷ്ടം നേരിട്ടും ക്ലോസ് ചെയ്തു. അത് അഡ്വാൻസ് റിട്ടേൺ റേഷ്യോ ഒരു നെഗറ്റീവ് ആയിരുന്നു കാണാം, അല്ലെങ്കിൽ ഒന്നിൽ താഴെയായിരുന്നു കാണാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രോഡർ മാർക്കറ്റിലും ഒരു ഒരു വീക്ക്നെസ് നമുക്ക് നേരിട്ടതായി മനസ്സിലാക്കാം. ഇന്ന് അറുപത്തെട്ട് ഓഹരികൾ പുതിയ ഒരു വർഷ കാലയളവിൽ പുതിയ ഉയർന്ന നിലവാരം, അത് fifty two week high touch ചെയ്തിട്ടുണ്ട്. സമാനമായി ഇരുപത്തെട്ട് ഓഹരികൾ ഒരു വർഷ കാലയളവിലെ താഴെ നിലവാരം അല്ലെങ്കിൽ ഫിഫ്റ്റി ടു വീക്ക് ലോയിലേക്കും പോയിട്ടുണ്ട്. നൂറ്റൊന്ന് ഓഹരികൾ അപ്പർ സർക്യൂട്ട് നിലവാരത്തിലും മുപ്പത്തിനാല് ഓഹരികൾ ലോവർ സർക്യൂട്ട് നിലവാരത്തിലും ക്ലോസ് ചെയ്തു. ബ്രോഡർ മാർക്കറ്റ് സൂചിക നോക്കുകയാണെങ്കിൽ Nifty hundred, two hundred, five hundred N S സിയിൽ പ്രധാനപ്പെട്ട ബ്രോഡർ മാർക്കറ്റ് ഇൻഡിസസുകളായ Nifty hundred, Nifty two hundred, Nifty five hundred സൂചികകളും ഒരു കാൽ ശതമാനത്തിലേറെയുള്ള നഷ്ടം രേഖപ്പെടുത്തിയാണ് ക്ലോസ് ചെയ്തത്. Nifty small cap, Nifty mid cap സൂചികകളായിട്ട് അതും ഒരു കാൽ ശതമാനത്തോളം പോലും നഷ്ടം നേരിട്ടിട്ടുണ്ട്. ഇന്ത്യ വിക്സ് സൂചികയായിട്ട് മാർക്കറ്റിലെ ഒരു ചാഞ്ചാട്ടത്തിൻ്റെ തോത് ഒഴിവാക്കുന്ന ഇന്ത്യ വിക്സ് സൂചികയായിട്ട് രണ്ടേകാൽ ശതമാനം ഇടിവ് നേരിട്ട് പതിനൊന്ന് പോയിൻറ്റ് ആറ് ഏഴിലേക്ക് എത്തിയിട്ടുണ്ട്. ഒമ്പത് മാസങ്ങൾക്കിടയിലുള്ള ഏറ്റവും ഒരു താഴ്ന്ന നിലവാരങ്ങളിലാണ് തുടരുന്നത്. ഒരു ബുള്ളിഷ് സെൻറ്റിമെൻറ്റ്സിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു ഘടകമാണത്. എന്നിരുന്നാൽ പോലും ഇനി സെക്ടറൽ സൂചികകൾ നോക്കുകയാണെങ്കിൽ മൂന്ന് പ്രധാനപ്പെട്ട പതിമൂന്ന് സെക്ടറൽ ഇൻഡീസസുകളിൽ മൂന്നെണ്ണം മാത്രമാണ് നേട്ടത്തിൽ ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നിഫ്റ്റിയിലെ കാര്യം നോക്കുകയാണെങ്കിൽ Nifty realty, Nifty metal, Nifty consumer durables. ഇതിൽ ഒരു നിഫ്റ്റി റിയാലിറ്റിയാണ് ഒരു പോയിൻറ്റ് സെവൻ ടു പെർസെൻറ്റേജ് നേട്ടത്തോടെ ഒരു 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 ഭേദപ്പെട്ടൊരു നേട്ടം കരസ്ഥമാക്കി. നിഫ്റ്റി മെറ്റലിൽ ഒരു അര ശതമാനത്തോളമുള്ള നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറുവശത്ത് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി പി എസ് യു ബാങ്കാണ് ഏറ്റവും കൂടുതൽ നഷ്ടം നേരിട്ടത്, ഏകദേശം ഒരു ശതമാനത്തോളമുള്ള. നിഫ്റ്റി I ടിയിലും പോയിൻറ്റ് എയ്റ്റ് പെർസെൻറ്റേജ് ഏകദേശം ഒരു ശതമാനത്തോളം നഷ്ടം നേരിട്ടിട്ടുണ്ട്. നിഫ്റ്റി ബാങ്ക് അല്ലെങ്കിൽ ബാങ്ക് നിഫ്റ്റി ഒരു അര ശതമാനത്തോളം നഷ്ടം നേരിട്ട്, പ്രൈവറ്റ് ബാങ്കിലും അര ശതമാനത്തോളം നഷ്ടം നേരിട്ടിട്ടുണ്ട്. ഫിനാൻഷ്യൽ സർവീസ് സൂചികകളിൽ ഒരു കാൽ ശതമാനത്തോളമുള്ള നഷ്ടം നേരിട്ടതായിട്ട് കാണാം. ഇനി ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഒരു ഡാറ്റ നോക്കുകയാണെങ്കിൽ F I S D I S data നോക്കുകയാണെങ്കിൽ എഫ് ഐ എസ് ആകട്ടെ എഴുപത്തേഴ് കോടിയുടെ ഓഹരികൾ ഇന്ന് വാങ്ങിയതായി കാണാം. D I S domestic institute investors ആകട്ടെ തൊള്ളായിരത്തി ഇരുപത്തൊന്ന് കോടി രൂപയുടെ ഒരു നെറ്റ് ബൈയിങ് ആണ് നടത്തിയിട്ടുള്ളത്. അപ്പം മാർക്കറ്റിൻ്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു സപ്പോർട്ട് ലഭിച്ചിട്ടുള്ളതായിട്ട് കാണാം. എഫ് ഐ എസ് ഒരു സെല്ലിംഗ് സൈഡിൽ നിന്ന് മാറിയിട്ടുള്ളതും നമുക്കൊരു ഒരു അനുകൂല ഘടകം തന്നെയാണ്. പക്ഷേ ഒരു ഡയറക്ഷണൽ ബെറ്റിനുള്ള അല്ലെങ്കിൽ ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു ഡയറക്ഷണൽ ക്ലൂ ലഭിക്കാത്തതാണ് ഏവരും ആക്റ്റീവ് ഇരുവരും ആക്റ്റീവ് ആകാത്തതെന്ന് തന്നെയാണ് കരുതുന്നത്. പിന്നെ ഇന്ന് മാർക്കറ്റിൻ്റെ ഒരു ഒരു വീഴ്ചയിലേക്ക് നയിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ഘടകങ്ങൾ നോക്കുകയാണെങ്കിൽ ഒന്ന് നടപ്പ് സാമ്പത്തിക വർഷത്തിലെ ഒന്നാം പാദം, അതായത് ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള ഒന്നാം പാദത്തിലെ അല്ലെങ്കിൽ ക്വാർട്ടർ വണ്ണിലെ കോർപ്പറേറ്റ് കമ്പനികളുടെ റിസൾട്ടുകൾ പബ്ലിഷ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ടി സി എസിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായിട്ടുള്ള തന്നെ ഒരു നിക്ഷേപ ജാഗ്രത പാലിക്കുന്നത്. ഇപ്പോൾ നിഫ്റ്റി I T index ഒക്കെ ഏകദേശം ഒരു ശതമാനത്തോളം പോയിൻറ്റ് എയ്റ്റ് പെർസെൻറ്റേജ് നഷ്ടം രേഖപ്പെടുത്തിയിട്ട് നമ്മൾ കണ്ടു. അപ്പോൾ ആ ഒരു start of earning season start ചെയ്യുന്നതിൻ്റെ ഒരു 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 ജാഗ്രത നിക്ഷേപകർ എടുത്തിട്ടുള്ളത് മാർക്കറ്റിൻ്റെ ഒരു സെൻറ്റിമെൻറ്റ്സിലെ ഒരു ഒരു മുന്നോ മുന്നോട്ടുള്ള പ്രയാണത്തെ ഒരു ചെറിയ രീതിയിൽ തടയിട്ടിട്ടുണ്ട്. അത് ഇന്നത്തെ ഒരു തിരിച്ചടിക്കുള്ളൊരു കാരണങ്ങളൊന്നായി മാറിയിട്ടുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഇന്ത്യ യു എസ് വ്യാപാര കരാർ സംബന്ധിച്ച് ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾ ഉണ്ടാകാതെ നിൽക്കുന്ന അല്ലെങ്കിൽ ആ അൺസർട്ടനിറ്റി അതുമായിട്ട് നിൽക്കുന്നത് മാർക്കറ്റിനെ ബാധിച്ചിട്ടുണ്ട്.
എന്നിട്ടും മാർക്കറ്റിങ്ങിൽ നിൽക്കുന്നതിന് പ്രധാനപ്പെട്ട കാര്യം, ഇതുവരെ ട്രംപ് പ്രഖ്യാപിച്ചിട്ടുള്ള രാജ്യങ്ങൾക്കിടയിലൊന്നും ഇന്ത്യയുടെ പേര് വന്നിട്ടില്ല. ഇന്ത്യയുടെ ഇന്ത്യ ഇന്ത്യ ഇന്ത്യയും യു എസും തമ്മിലൊരു ട്രേഡ് ഡീലിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഒരു പോസിറ്റീവായിട്ട് തന്നെയാണ് ഇതിന് നൽകിയിട്ടുള്ളതിൻ്റെ പശ്ചാത്തലത്തിലാണ് വിപണി ഈ ഒരു മേഖലയിൽ തന്നെ തങ്ങി നിൽക്കുന്നത്. പക്ഷേ ആ ഒരു അൺസർട്ടനിറ്റി, ആ അതിൻ്റെ അതൊരു ക്ലിയർ ആയിട്ടൊരു ഡയറക്ഷൻ ഒരു ഒരു ക്ലൂ വരാത്തതാണ് മാർക്കറ്റിനെ മുന്നോട്ട് നയിക്കുന്നതിനും തടയിടുന്നതെന്നാണ് സൂചിപ്പിച്ചത്. പിന്നെ ഇന്നത്തെ ഒരു ഓപ്പണിംഗ് നോക്കുന്ന സമയത്തും ഏഷ്യൻ മാർക്കറ്റൊക്കെ ഒരു മിക്സ്ഡ് ആയിട്ട് ഒരു സമ്മിശ്രിതമായിരുന്നു. ജപ്പാനൊക്കെ ഒരു ഒരു ശതമാനത്തിലുള്ള നഷ്ടം, അല്ല ക്ഷമിക്കണം, ജപ്പാൻ നിക്കി ഒരു ശതമാനത്തിലുള്ള നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. യു എസ് ഫ്യൂച്ചേഴ്സ് ആ സമയത്ത് റെഡായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഓപ്പണിങ്ങിൽ നമുക്കൊരു പ്രോപ്പറായിട്ട് ഗ്ലോബൽ ഒരു വീക്ക് ഗ്ലോബൽ ക്യൂസും നമ്മുടെ ഇന്നത്തെ പ്രകടനത്തെ ഒരു നെഗറ്റീവായി സ്വാധീനിച്ച് നമുക്ക് കാണാൻ കഴിയും. പിന്നെ ഫാർമ സ്റ്റോക്കുകളിൽ നമുക്കൊരു പ്രഷർ കാണാനായിട്ടുണ്ട്. ഒരു വർഷത്തിന് ഒരു വർഷത്തെ കാലാവധിക്ക് ഒരു വർഷത്തെ ഒരു സാവകാശത്തിന് ശേഷം ഫാർമ യു എസിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഫാർമ ഉൽപ്പന്നങ്ങൾക്ക് ഇരുന്നൂറ് ശതമാനം വരെ നികുതി ചുമത്തുമെന്നുള്ളൊരു ഇത് നൽകിയിട്ടുണ്ട്. അത് നോക്കുകയാണെങ്കിൽ ഒരു ഗ്ലോബൽ സപ്ലൈ ചെയിനെ ഡിസ്റ്റർബ് ചെയ്യാൻ പറ്റുന്നൊരു നീക്കമാണ്. അത് സിഗ്നിഫിക്കന്റ്ലി ഇന്ത്യയെ സംബന്ധിച്ച് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന കാര്യം. കാര്യം ഇന്ത്യൻ ഫാർമ കമ്പനികൾ കൂടുതലും ജനറിക് മെഡിസിൻസ് യു അത് യു എസ് വിപണിയെ ലക്ഷ്യമാക്കി ജനറിക് മെഡിസിൻസ് എക്സ്പോർട്ട് ചെയ്യുന്ന ഭാഗത്തുള്ള കമ്പനികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ട്രംപിൻ്റെ ആ ഒരു തീരുമാനം നടപ്പാക്കപ്പെടുകയാണെങ്കിൽ ഗണ്യമായി തിരിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു വർഷത്തിന് ശേഷം മാത്രമായിരിക്കും ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോകുന്നത്. പക്ഷേ ഒരു ഇരുന്നൂറ് ശതമാനം ഇരുന്നൂറ് ശതമാനം വരെ നികുതി ചുമത്താമെന്നുള്ള ഒരു ഒരു സാധ്യത മുന്നോട്ട് വെച്ചത് നെഗറ്റീവായിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ഘടകങ്ങളൊക്കെ ഇന്ന് വിപണി ബാധിച്ചിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ച ടി സി എസിന് എന്തൊരു പാദഫലം നോക്കുകയാണെങ്കിൽ net profit six percentage year on year വാർഷികമായി ആറ് ശതമാനം വർധനയോടെ പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപതിൽ കോടി രൂപയായിട്ടുണ്ട്. മാർക്കറ്റിൻ്റെ എക്സ്പെക്റ്റേഷൻ വെച്ച് നോക്കുമ്പോൾ പ്രോഫിറ്റിൻ്റെ കേസിൽ ടി സി എസ് റിസൾട്ട് അല്ലെങ്കിൽ എക്സ്പെക്റ്റേഷന് മുകളിലുള്ള ഒരു ഒരു അറ്റാദായം അല്ലെങ്കിൽ നെറ്റ് പ്രോഫിറ്റ് രജിസ്റ്റർ ചെയ്തതായിട്ട് നമുക്ക് കാണാം. പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപ ആയിരിക്കും ടി സി എസിൻ്റെ ഒന്നാം ഒന്നാം പാദത്തിൽ അറ്റാദായം എന്ന് പ്രതീക്ഷിച്ചെടുത്താണ് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത് എക്സ്പെക്റ്റേഷന് മുകളിൽ പോയിട്ടുള്ളത് ഒരു പോസിറ്റീവ് ഘടകമാണ്. അതുപോലെ തന്നെ റവന്യൂൻ്റെ നോക്കുകയാണെങ്കിലും വാർഷികമായി ഒരു ശതമാനം ഒന്നേ പോയിൻറ്റ് മൂന്ന് ശതമാനം വർധന രേഖപ്പെടുത്തിക്കൊണ്ട് അറുപത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തേഴ് കോടിയിലാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഏപ്രിൽ ജൂൺ ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള മൂന്ന് മാസത്തെ കാല ത്രൈമാസ കാലയളവിലെ വരുമാനമെന്ന് പറയുന്നത്. പക്ഷേ വരുമാനത്തിന് നമുക്ക് നോക്കുമ്പോൾ വരുമാനത്തിൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻ്റെ താഴെയാണ്. അറുപത്തിനാലായിരത്തി അറുന്നൂറ്റി മുപ്പത്താറ് കോടി രൂപയാണ് ബ്ലൂംബർഗിൻ്റെയൊക്കെ ഒരു എക്കണോമിസ്റ്റുകൾ അല്ലെങ്കിൽ മാർക്കറ്റ് അനലിസ്റ്റുകളുടെ ഇടയിൽ നടത്തിയൊരു പോളിൽ കൺസെൻസസ് ആയിട്ട് എസ്റ്റിമേറ്റ് ആയിട്ട് സൂചിപ്പിച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ താഴെയാണ്. എന്നിരുന്നാലും പ്രോഫിറ്റ് എക്സ്പെക്റ്റേഷന് മേളിലായിരുന്നുകൊണ്ട് തന്നെ നമുക്കത് പോസിറ്റീവായിട്ട് എടുക്കാം.
മാനേജ്മെൻറ്റ് കമൻട്രിയൊക്കെ എത്തുന്നതേ ഉള്ളൂ. ഇതിനിടയിൽ ഒരു ഡിവിഡൻഡ് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട് പതിനൊന്ന് രൂപയ്ക്ക്. അതിൻ്റെ റെക്കോർഡ് ഡേറ്റ് ജൂലൈ പതിനാറാണ്. ഓഗസ്റ്റ് നാലില് ഓഗസ്റ്റ് നാലാം തീയതി ആ ഇൻ്ററിം ഡിവിഡൻറ്റ് ടിസിഎസ് കൈമാറുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് വിപണിയുടെ നാളത്തെ സാധ്യതകൾ നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഇന്നത്തെ ഒരു മാർക്കറ്റിൻ്റെ പെർഫോമൻസ് നോക്കുമ്പോൾ ബേഴ്സാണ് അല്ലെങ്കിൽ ഡൊമിനേറ്റ് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഒരു ഫ്ലാറ്റ് സ്റ്റാർട്ട് കിട്ടി, പക്ഷേ ഗ്രാജുവലി താഴേക്ക് പോകുന്നത് കണ്ടു. അതായത് വ്യാപാരം പുരോഗമിക്കും തോറും താഴേക്ക് പോകുന്നത് കണ്ടത്. ഒരു ഒരു ഫോളോ അപ്പ് ആക്ഷൻ ഉണ്ടായില്ല. അങ്ങനെ ഒരു ഇന്നത്തെ ഡേ ലോയ്ക്ക് സമീപമാണ് ക്ലോസ് ചെയ്ത്. ഇരുപത്തിയ്യായിരത്തി മുന്നൂറ്റി അൻപത്തഞ്ചിൽ ക്ലോസ് ചെയ്തു. നൂറ്റി ഇരുപത്തൊന്ന് പോയിൻറ്റ് നഷ്ടം, അല്ലെങ്കിൽ അര ശതമാനത്തോളമുള്ള നഷ്ടം. അപ്പം കഴിഞ്ഞ കുറച്ച് സെഷൻസ് നമ്മൾ നോക്കുമ്പം ഇരുപത്തഞ്ച് നാനൂറ് എന്നുള്ളൊരു സ്ട്രോങ് സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്തതാണ്. പക്ഷെ അത് ഇന്നത്തെ ഒരു ട്രേഡിൽ അത് ബ്രേക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും അതിനെ ഒരു വലിയ രീതിയിലുള്ള നെഗറ്റീവായിട്ട് എടുക്കണമെങ്കിൽ നാളത്തെ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റൂടെ നമുക്ക് നോക്കേണ്ടതുണ്ട്. അതിൽ കൺഫർമേറ്ററി മൂവ് അത് ആവശ്യമാണ്. ഇന്നത്തെ ഒരു ഡെയിലി ചാർട്ട് നോക്കുകയാണെങ്കിൽ ഒരു ബെയറിഷ് ക്യാൻഡിലാണ് കാണാൻ പറ്റുന്നത്. ഒരു ലോവർ ടോപ്പ് ഫോർമേഷൻ നമുക്ക് ഇൻട്രാഡേ ചാർട്ടിൽ നോക്കുമ്പോൾ ഒരു ലോവർ ലോ ലോവർ ടോപ്പ് ഫോർമേഷനും കാണാം, lower low lower high lower low ഫോർമേഷനും കാണാം. അതൊരു നെഗറ്റീവായിട്ടുള്ളൊരു ഘടകമാണ്. അപ്പോൾ ഈ രീതിയിൽ ഒരു ഡൗൺവേർഡ് മൊമെൻറ്റം കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ ഇരുപത്തഞ്ച് ഇരുന്നൂറ് ഏറ്റവും നിർണായകമായിട്ടുള്ളൊരു സപ്പോർട്ട് നിലവാരം ടെസ്റ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. ചുരുക്കി പറയുകയാണെങ്കിൽ ഇൻട്രാഡേ മാർക്കറ്റ് ഔട്ട്ലുക്ക് ഒരു വീക്കർ ആണ്, ഒരു ഇച്ചിരി ദുർബലമായിട്ടാണ് കാണപ്പെടുന്നത്. പക്ഷേ എന്നിരുന്നാലും ഒരു ഫ്രഷ് സെൽ ഓഫ് ഉണ്ടാകണമെങ്കിൽ ഇരുപത്തഞ്ച് മുന്നൂറിന് താഴെ നിഫ്റ്റി സസ്റ്റെയിൻ ചെയ്തെങ്കിൽ മാത്രമാണ് നാളെ ഒരു ഫ്രഷ് ഒരു ഒരു ഫ്രഷ് സെൽ ഓഫ് ഉണ്ടാകൂ. അങ്ങനെയെങ്കിൽ ഇരുപത്തഞ്ച് ഇരുന്നൂറ് ടെസ്റ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യതകളുണ്ട്. ഇനി മറിച്ച് ഇരുപത്തഞ്ച് നാനൂറ്റി അൻപതിൻ്റെ മുകളിലാണ് മാർക്കറ്റ് നാളെ സസ്റ്റെയിൻ ചെയ്യുന്നതെങ്കിൽ, ഓപ്പണിങ്ങിന് ശേഷം സസ്റ്റെയിൻ ചെയ്യുന്നതെങ്കിൽ ഇരുപത്തഞ്ച് അഞ്ഞൂറ്റൻപത് ഇരുപത്തഞ്ച് അറുന്നൂറ്റൻപതുകളിലേക്ക് നിഫ്റ്റി മുന്നേറാനുള്ള ഒരു ക്വിക്ക് ഇൻട്രാഡേ റാലിക്കുള്ള സാധ്യതകൾ കാണുന്നു. ഇരുപത്തഞ്ച് അറുന്നൂറ്റമ്പതിന് മുകളിൽ ഡിസിസീവായിട്ടൊരു ബ്രേക്ക് ചെയ്ത് ക്ലോസ് കിട്ടുവാണെങ്കിലാണ് ഒരു അടുത്ത ഘട്ടം ഒരു ഫ്രഷ് റാലി മാർക്കറ്റിൽ ട്രിഗർ ചെയ്യുക, അല്ലെങ്കിൽ ഒരു പുതിയ ലോങ് പൊസിഷൻസ് എടുക്കുക എന്ന് പറയുന്നത്. ബാക്കി നമ്മൾ പറഞ്ഞാൽ ഇൻട്രാഡേ പെർസ്പെക്റ്റീവ് പറയുന്നതാണ്. അങ്ങനെയെങ്കിൽ ഇരുപത്തഞ്ച് എഴുന്നൂറ് അതിന് മുകളിൽ ക്ലോസ് ചെയ്യുവാണെങ്കിൽ ഇരുപത്തഞ്ച് ഇരുപത്താറായിരത്തി ഇരുന്നൂറ് പുതിയ ഓൾ ടൈം ഹൈക്ക് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും. ക്യൂ വൺ റിസൾട്ടുകളെയും ഇന്ത്യ യു എസ് ട്രേഡ് ഡീലിനെയൊക്കെ സംബന്ധിച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. എന്നിരുന്നാൽ പോലും ഇപ്പം ഇരുപത്തഞ്ച് നാനൂറ്റി അൻപതിന് മുകളിൽ നാളെ സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് അഞ്ഞൂറ്റൻപത് ഇരുപത്തഞ്ച് അറുന്നൂറ്റൻപത് വരെയുള്ളൊരു ഇൻട്രാഡേ റാലി പ്രതി നമുക്ക് പ്രതീക്ഷിക്കാം. ഇരുപത്തഞ്ച് അറുന്നൂറ്റമ്പതിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ മാർക്കറ്റ് വലിയ രീതിയിലുള്ളൊരു ഒരു ഫ്രഷ് റാലി ട്രിഗർ ചെയ്യുന്ന നമുക്ക് കാണാൻ പറ്റും. ഇരുപത്തഞ്ച് മുന്നൂറ് താഴെയാണെങ്കിലേ ഉള്ളൂ. ഇന്നത്തെ ഒരു സെറ്റപ്പ് ഇൻട്രാഡേ സെറ്റപ്പ് വെച്ച് നോക്കുമ്പോൾ വീക്ക് വീക്ക് ഒരു ദുർബലമായിട്ടുള്ളൊരു സെറ്റപ്പാണ് നമുക്ക് കാണാൻ കഴിയുന്നതെങ്കിൽ പോലും ഇരുപത്തഞ്ച് മുന്നൂറ് ഒരു ബ്രേക്ക് ചെയ്തെങ്കിൽ മാത്രമേ ഒരു ഫ്രഷ് സെൽ ഓഫ് വരത്തുള്ളൂ. അങ്ങനെയെങ്കിൽ ഇരുപത്തഞ്ച് ഇരുന്നൂറ് ടെസ്റ്റ് ചെയ്യപ്പെടും. അപ്പോൾ എന്തായാലും നാളത്തെ കാര്യം നോക്കുമ്പോൾ ടി സി എസിൻ്റെ ആ ഒരു പാദഫലത്തോടുള്ള ഒരു റിയാക്ഷൻ നമുക്ക് കാണാൻ കഴിയും. അപ്പം ഇരുപത്തഞ്ച് ഇരുന്നൂറ് ഇരുപത്തഞ്ച് മുന്നൂറ്റൻപതിൽ നിഫ്റ്റി ഒരു സപ്പോർട്ട്, ക്രൂഷ്യൽ സപ്പോർട്ടാണ്. അപ്പോൾ ഇത് കണ്ടി ഇത് ഫർദർ ഒരു പോസിറ്റീവ് ബയസ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ഇത് ഇത് ഹോൾഡ് ചെയ്യപ്പെടേണ്ടതുണ്ട്. ഒരു ശക്തമായ സപ്പോർട്ട് സോൺ ആയതിലും ഇവിടെ ഇരുപത്തഞ്ച് ഇരുന്നൂറ് ഇരുപത്തഞ്ച് മുന്നൂറുള്ള ശക്തമായ സപ്പോർട്ട് സോൺ ആയതിലും വലിയ നെഗറ്റീവ് വാർത്ത വന്നിട്ടില്ലെങ്കിൽ പോലും ഒരു ഷാർപ്പ് ബൗൺസ് ബാക്കിനുള്ള സാധ്യതകളും നമുക്ക് ഈ ലെവലിൽ നിന്ന് തള്ളിക്കളയാൻ കഴിയില്ല ഒരു നിയർ ടൈമിലേക്ക് നോക്കുമ്പോൾ. എന്തായാലും ഏണിംഗ് സീസൺ അല്ലെങ്കിൽ കോർപ്പറേറ്റ് റിസൾട്ടുകൾ വരുന്നൊരു ഇതായതുകൊണ്ട് തന്നെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് നമുക്ക് പ്രതീക്ഷിക്കാം, അല്ല ഓപ്പർച്യൂണിറ്റി കിട്ടും വാങ്ങാനായാലും വിൽക്കാനായാലും റിസൾട്ടിനെ ബേസ് ചെയ്തിട്ടുള്ള. അപ്പം അതുകൊണ്ട് തന്നെ ട്രേഡേഴ്സ് അല്ലെങ്കിൽ ഇത്തരം ഓഹരികൾ കൈവശമുള്ളവർ അതിനനുസരിച്ചുള്ള പൊസിഷൻസ് കൈകാര്യം ചെയ്യുന്നത് നന്നായിരിക്കും. ജാഗ്രത തുടരുക എന്ന് തന്നെയാണ് സൂചിപ്പിക്കാനുള്ളത്. ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമില്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്യുന്നു മാത്രം. അപ്പോൾ ഏവർക്കും നാളെ നല്ലൊരു ദിനാശ നാളെ നല്ലൊരു ദിനമാകട്ടെ എന്ന് ആശംസിച്ചു നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.